എടുത്തുള്ളൂ. ആണ്ടെ ഇത് മൊത്തം ഒരു അരമുക്കാ കിലോയ്ക്ക്
അത് കൊണ്ടുപോയി വേറെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി.
അതല്ലേ പറഞ്ഞ വെളിച്ചെണ്ണയും പോയെന്ന്, ഒരു കുപ്പി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ കുറച്ച് മുളക് പൊടി വെച്ചിരുന്നു അത്യാവശ്യത്തിന്.
അവന്മാർക്കുള്ള ആവശ്യത്തിന് കൊണ്ടുപോയി. ഇന്നലെ രാവിലെ 7:30-ക്ക് ചാക്കാല വീട്ടിൽ പോയി.
രാവിലെയാണ് വൈകിട്ടാണ്?
രാവിലെ.
രാവിലെ.
7:30-ക്ക് പോയി ചാക്കാലയെല്ലാം കഴിഞ്ഞ് രാത്രി 9:30-ക്ക് തിരിച്ചു വരുന്നേ. വരാൻ കാര്യം എൻ്റെ സ്വന്തം മൂത്ത ചേച്ചിയാ. വരാനോ അന്ന് വരുന്നില്ലെന്നും പറഞ്ഞിരുന്നേ. അപ്പം ഭർത്താവിന് വയ്യാതെ ഇരിക്കുന്നോണ്ട് രാത്രി ഇങ്ങ് പോരുന്നേ ഞങ്ങൾ. ഇവിടെ ആവുമ്പോൾ ഞങ്ങൾ രണ്ടും തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും കാണാനും ഒക്കെ ഒക്കുമല്ലേ. ചാക്കാല ഇവിടെ ആകുമ്പോൾ ഒരുപാട് ആളില്ല ഉണ്ട്. രാവിലെ അങ്ങ് പോകാമെന്ന് ചൊല്ലിയേ വരുന്നത്. വന്ന് അപ്പം എൻ്റെ മോള് കൊട്ടാരക്കര താമസം. മോളും കൊച്ചുമോനും കൂടെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് അവർക്കങ്ങ് കൊട്ടാരക്കരയും പോകണം. മേലെ വീട്ടിൽ ആട്ടോയുണ്ട്. ആട്ടോക്കാരനെ വിളിച്ചാണ് പിന്നെ കൊണ്ടുവന്നതും ഒക്കെ. ഞങ്ങളെ കൊണ്ടുവന്ന് പോയതും അവനാ കൊണ്ടുവന്നതും.
കൊണ്ടുവന്നത് അദ്ദേഹമാണ്.
അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനെ ഇറക്കിയില്ല. ഞാൻ ഫ്രണ്ട് കതവ് വന്ന് തുറന്ന് കയറി ലൈറ്റ് ഇടാമെന്നും പറഞ്ഞ് ഫ്രണ്ട് കതവിൻ്റെ അടുത്ത് വന്ന് താക്കോലെടുത്ത് അവിടെ തുറന്ന് കിടക്കുക.
ഫ്രണ്ട് കതവ്.
ആ, ഫ്രണ്ട് കതവ് പൊളിച്ചിരിക്കുക, ഇങ്ങനെ ബൂട്ട് പൊളിച്ചിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞ് അകത്തോട്ട് കയറിയപ്പോൾ അവിടെ എല്ലാം പൊളിച്ചിട്ടിരിക്കുക. ആ മുറിയിലെ അലമാരയെല്ലാം തുറന്ന് എല്ലാം വലിച്ചു വാരി ഇങ്ങിട്ട് പ്രമാണവും പിന്നെ എല്ലാ റെക്കോർഡുകളും. അങ്ങനെ പിന്നെ മോൻ്റെ സ്വർണം ഇരിക്കുന്ന ലോക്കറിൻ്റെ താക്കോല് കണ്ടില്ല. അവൻ വന്ന് അവിടുന്ന് പിന്നെ ഞങ്ങൾ വിളിച്ചറിയിച്ച് അവൻ ഇഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അതില്ല. അത് അപ്പുറത്തെ മുറി ടിവിയുടെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
ലോക്കറിന്റെ താക്കോല്.
ആ, അത് കിട്ടി അന്നേരം. പിന്നെ എൻ്റെ മുറി ഇടമുറി കയറി മൊത്തവും പൊളിച്ച് അലമാരയെല്ലാം വലിച്ചു വാരിയിട്ട് ബാഗുകൾ മൂന്നാല് ബാഗ് അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തെ റെക്കോർഡുകളെല്ലാം വലിച്ചു വാരിയിട്ട് തുണി അലമാരക്കകത്തെ തുണി അലമാരയെല്ലാം തുറന്ന് കിടക്കുക. അങ്ങനെ എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുന്നു കണ്ട് അപ്പോളേ എനിക്കങ്ങ് ഒരുമാതിരി സ്വന്തം സഹോദരിയില്ലേ മരി. മൂന്നാല് ദിവസം കൊണ്ടേ മുഷവും കാര്യങ്ങൾ യാത്രയും ഒക്കെ. അത് കാരണം പിന്നെ വന്നപ്പോൾ ഈ രംഗവും കൂടെ കണ്ടപ്പം അങ്ങ് ഇതുവരെ ഇപ്പോഴും സംസാരിക്കുമ്പോഴും എനിക്ക് ഞാനും സുഖമില്ലാത്ത മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അച്ഛനും അതേപോലെ അവസ്ഥയായതുകൊണ്ടാണ് ഞങ്ങളിഞ്ഞ് പോരാൻ കാര്യം. അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ രംഗങ്ങൾ കണ്ടത്. പിന്നെ കുറച്ച് രൂപ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ കൊണ്ടുപോയി. പിന്നെ കുറച്ച് പൊന്നുള്ളതും നമ്മൾ ധരിച്ചോണ്ട് പോയി, ഇവിടെ ഒന്നും വെച്ചില്ല.
വെച്ചിരുന്നില്ല.
ആ, സാധാരണ പക വീട്ടിൽ ഇരിക്കുമ്പോൾ ഒന്നും ഒടിയല്ല. പൈസ തന്നവരല്ലേ, വെള്ളം ചോദിച്ചു വന്നാലും പിന്നെ ആ പറിച്ചോണ്ട് പോകുന്ന സമയം മണ്ടയ്ക്ക് അടിച്ചിട്ടേച്ചും അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാ.
അടിച്ചോണ്ട് അതെ. പറിച്ചോണ്ട് പോകുന്ന.
പൈസ പെൻഷൻ എടുത്തതും ഒന്നുമില്ല.
പൈസ
പിന്നെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി, പൊന്നുള്ളത് കൊണ്ടുപോയി.
അത് നമ്മളെ കൊണ്ടുപോയി. കൊണ്ടുപോയി. ഉള്ള സ്വർണ്ണവും നമ്മളെ കൊണ്ടുപോയി. കൊണ്ടുപോയി.
പിന്നെ
പിന്നെ ലോക്കർ തുറന്നായിരുന്നു അവര്?
ലോക്കർ ഇവിടെ അല്ല, അങ്ങ് ഇരിക്കുക ബാങ്കില്, ബറോഡ ബാങ്കില്.
ആ, അങ്ങ്. ഓ, ബാങ്കിൽ. ബാങ്കിൽ. ഓ.
അതിന്റെ താക്കോല് ഇല്ലെങ്കിൽ നമുക്ക് സ്വർണം എടുക്കാനൊക്കും.
ഓ. നോക്കത്തില്ല.
താക്കോലടിച്ച് അപ്പുറത്ത് കൊണ്ടിട്ട് വേറെ വല്ല പിന്നെ തുറക്കാനാ നോക്കിയായിരിക്കും.
കേട്ട്. ആ ആ അതെ അതെ.
പിന്നെ അതുപോലെ മെത്തയുടെ കീഴില് ഒരു കൂടുതൽ താക്കോലുണ്ട്, അതും എടുത്ത് അപ്പുറത്ത് കൊണ്ടുവച്ചു.
അപ്പൊ എല്ലാം ഒന്ന് നോക്കിയവര് എല്ലാം.
മൊത്തത്തിൽ ഒന്ന് നോക്കിയപ്പോ പൈസയൊന്നും പൊന്നും ഒന്നും കിട്ടിയില്ല.
ആ.
പിന്നെ ഒരു കുറച്ച് ദിവസം കൊണ്ട് ഇറങ്ങി പിറക്കുന്ന വടക്കം പുളി സമയം ഇപ്പൊ അത് പൊഴിഞ്ഞു വീണത് പെറുക്കി കൊണ്ടുവന്ന് ഉണങ്ങി വെച്ച് പുകച്ചത് ഒരു ദിവസം പുകച്ച് പുകയും കെട്ടി ഒക്കെ കുരുക്കി അത് ഇട്ടപ്പോഴാ ചാക്കാലി അറിഞ്ഞപ്പോ 3-4 ദിവസത്തെ താമസം വരുമല്ലോ എന്നും ചൊല്ലി അത് വാരി ഒരു ഇതുപോലൊരു പാട്ടയില ആക്കി പിന്നെ ഡൈനിങ് ടേബിളിന്റെ ഉണങ്ങിയതായി ഉണങ്ങാത്ത ഇച്ചിരി പെരയുടെ മുകളിൽ തന്നെ ചാക്കിനകത്ത് വെച്ചിരുന്നു.
ഓ.
അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ. ഈ ആണ്ടി പുളി ഇല്ല, പിന്നെ ഉള്ളത് അത് തട്ടിയിട്ടുകൊണ്ട് പോയി. പിന്നെ
അതും എടുത്തോണ്ട് പോയി.
ഉച്ചക്ക് മീൻ കൂട്ടാൻ വെക്കാൻ നോക്കിയപ്പോൾ ഒരു കുപ്പി വെളിച്ചെണ്ണ ഇരുന്നേ ഇല്ല. അപ്പൊ മുളക് കറി വെക്കാനായിരിക്കും വെളിച്ചെണ്ണ നോക്കുന്നു, വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണയും പോയി. പിന്നെ കാലത്തെ ഞാൻ നോക്കിയപ്പോ പിന്നെ ആദ്യത്തെ ട്രിപ്പ് നോക്കിയപ്പം പിന്നെ 1/2 കിലോ തേയില AVTയുടെ, അതുപോലെ പഞ്ചസാര പാക്കറ്റ് പൊട്ടിച്ചില്ല, അവലൊരു കവറ്, പിന്നെ ഓട്സ്, ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഈ തേയിലയും പഞ്ചസാരയും കുറച്ച് മുളക് പൊടി.
മുളക് പൊടിയും കൊണ്ടുപോയി.
മുളക് പൊടി എന്ന് പറഞ്ഞാൽ അത് വെളിച്ചെണ്ണ എടുത്തപ്പോ ഇപ്പൊ ഞാൻ ആലോചിക്കുന്ന മുളകും വെളിച്ചെണ്ണയും കൊണ്ടുപോയത് ഫ്രൈ ചെയ്യാനാ, അല്ലെങ്കിൽ പിന്നെന്തിനാ കോഴിയെ മേടിച്ച് ഫ്രൈ ചെയ്യാ, ഇതുപോലെ പിന്നെ വെള്ളം അടിച്ച് കിടക്ക.
അതെ അതെ. അതൊക്കെ
പകലൊക്കെ അവന്മാരുടെ പണി ഇതൊക്കെ ഇല്ലയോ.
ആയിരിക്കും.
അന്നേരം പിന്നെ ഈ ഉച്ച സമയത്ത് ഇവിടെ ഒന്നും ആരുമില്ല. ആ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുക, അവിടെ 1-2 പേരേ ഉള്ളൂ.
ഉവ്വ.
അവര് രാത്രിയില്ല പിന്നെ വരുന്നത്. എന്തുവാ പരിപാടിയൊന്നും നമുക്കറിഞ്ഞുകൂടാ അവരുടെ. അത് കഴിഞ്ഞിട്ട് എന്റെ വീട് തന്നെ മേളിലൊരു കൊച്ചു വീടുള്ളത്, ആ വീട് ഇപ്പൊ ഒരു മാസമായി വാടകയ്ക്ക് കൊടുത്തിട്ട്. ഒരച്ഛൻ വയ്യാത്ത ഒരച്ഛനെ ഇവിടെ ഇവിടുത്തെ മെമ്പറുടെ പിന്നെ അനിയന്റെ അമ്മായിയപ്പനാ.
ആ.
അതിനൊരു സ്ത്രീയെ ഈ ഹോം നേഴ്സ് ഇരുന്ന അവരെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നേ. ഞങ്ങള് മരുപ്പിന് ശനിയാഴ്ച രാവിലെ പോകുമ്പോ അവരെന്നോട് പറഞ്ഞ അമ്മ ഇതുപോലെ പോവുക എന്ന് പറഞ്ഞ്.
പിന്നെ വൈകിട്ട് ഉച്ച കഴിഞ്ഞ ഒരാൾ വരും, അയാളാണാ അയാളായി ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ വരുന്നിടം വരെയെന്ന് പറയും. ആ മനുഷ്യൻ വന്നിട്ട് ഞങ്ങള് മുഖത്തോട് മുഖം കണ്ടതൊന്നുമില്ല, ഒരാളവിടെ നിൽക്കുന്നതേ കണ്ടുള്ളൂ. ഇങ്ങേര് പിന്നെ ഇത്രയും സംഭവം നടന്നു, ഇവിടെ പോലീസുകാരും എല്ലാം വന്ന് ഇന്നലെ രാത്രി ഒരുപാട് ആളുകൂടെ കൂടി, അയാൾ ഇറങ്ങിയിട്ടുമില്ല. ഒന്നന്നെ ഇന്ന് ഇപ്പൊ വരെ ഇവിടെ പലരും വരുന്നു, 3 വട്ടം പോലീസ് വന്നു. ഇന്നണൊക്കെ പോലും അയാളൊന്ന് ഇറങ്ങി അന്വേഷിക്കുന്നു. അപ്പുറത്തുള്ളവരും ഇയാളും 10 മണിയായപ്പോ വന്നു ഈ വീട്ടിലെ. ഇതൊക്കെയാ ഉള്ള സംഭവങ്ങൾ. അപ്പൊ
അപ്പൊ അമ്മ ഇവിടെ പോയിട്ട് വരുമ്പോഴേ ഏകദേശം ചക്കലൊക്കെ പോയിട്ട് വന്ന് 7:30-ക്കായി ഇവിടെ വന്നത്.
അല്ലല്ല, 9:30.
9:30 ഇവിടെ വന്നപ്പോ.
അവിടെ 4:30 കഴിഞ്ഞ എടുത്തത്. അതെല്ലാം കഴിഞ്ഞ് എന്റെ സ്വന്തം ചേച്ചിയില്ലേ വരാതിരിക്കാനാ പോയത്. അപ്പൊ ഇദ്ദേഹത്തിന് വയ്യാത്തോണ്ട് മൂത്രം ഒഴിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇനി പോരണം
അപ്പൊ അതിന്റെയൊക്കെ പാത്രം ഒന്നും കൊണ്ടുപോയില്ല. എന്നിട്ട് അതൊക്കെ പിന്നെ ഇനി വീട്ടിലാവുമ്പോ സൗകര്യമാവുന്നല്ലേ, ഇദ്ദേഹത്തിനെ ഞാൻ എവിടെ പോയാലും കൊണ്ടുപോവുക.
കൊണ്ടുപോവാ.
പിന്നെ തിരിച്ച്, അല്ലാതെ ഒറ്റയ്ക്കാക്കി വെച്ച് പാനി മുക്കിയല്ല.
അപ്പൊ ഇവിടെ ആളില്ല എന്നും അറിഞ്ഞവർ തന്നെയാണ്.
ആന്ന് അതൊക്കെ അറിഞ്ഞു കണ്ടും കേട്ടും അറിഞ്ഞു ഇരിക്കുന്നവരാന്നല്ലോ.
പോലീസിൽ അറിയിച്ചായിരുന്നോ?
ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞ് അവര് രണ്ടുപേര് വന്നേച്ച് ഇന്ന് രാവിലെ CA വരുമെന്ന് പറഞ്ഞ് SIയും CA അവരെന്നെ അറിയുന്ന ആളുകളുക വന്നപ്പോഴേ പിന്നെ മോന ഖത്തറിലായിരുന്നു, അവനും വന്നിട്ടുണ്ട്. അപ്പൊ വന്നത് കണ്ടുകൊണ്ട് അവന്റെ പെട്ടിയും പ്രമാണവും ഒക്കെ ഇവിടെ കൊണ്ടുവച്ചേക്കുക എന്നുള്ള ധാരണയും കാണും.
ധാരണയും കാണും.
ആരും ഇല്ലല്ലോ.
ഇല്ല ഇല്ല. ഓ,
അപ്പൊ അവനും അവിടെ ഉണ്ട്, ഞാനും അവിടെ ഉണ്ട്, ഇദ്ദേഹവും ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ അങ്ങനൊക്കെ കരുതിയാണോ എന്തോ 47 വർഷമായി ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഒരു കള്ളന്മാരും എന്റെ പെര കേറിയിട്ടില്ല.
കയറിയിട്ടില്ല,
ഇതിപ്പോ കേറിയപ്പോ അവർക്കൊന്നും പിന്നെ വിലപിടിപ്പുള്ളതൊന്നും കൊണ്ടുപോകാനില്ല.
കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
പിന്നെ ഇതൊക്കെ എടുത്തോണ്ട് പോയത് കോഴിയെ മേടിച്ച് വറക്കാനും കള്ളും
ആ ആ കോഴിയെ പൊരിച്ച് കഴിക്കാനായിരിക്കും വെളിച്ചെണ്ണയും അത് ഇതൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ ചെയ്ത്.
അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ മുളകും തേയില പിന്നെ ചായ ഇടാനും പഞ്ചാര തേയില പിന്നെ പിന്നെ അതിന്റെ താഴത്തെ തട്ടില്ല ഒരു അടപ്പുള്ള ഒരു പാത്രത്തിനകത്ത് പിന്നെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി കുറച്ച്, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, കുറച്ച് പിന്നെ അച്ചപ്പം.
അച്ചപ്പ അത് കൊണ്ടുപോയി.
അത് മുക്കാലും തിന്നു.
വിശപ്പ് കാണും, കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്തല്ലേ.
അഞ്ചാറെണ്ണം അതിനകത്തുണ്ട്. അതിന്റെ കൂടെ കുറച്ച് അവലൂസ് പൊടിയും വേറെ കെട്ടി വെച്ചിട്ടുണ്ട്, അത് തൊട്ടിട്ടില്ല. ഇത് പുളി ഇങ്ങനൊക്കെയുള്ള സാധനങ്ങളാ കൊണ്ടുപോയേക്കുന്നത്.
അപ്പൊ കാപ്പിക്കുള്ള സാധനവും ഭക്ഷണത്തിനുള്ള സാധനവും കൊണ്ടുപോയി.
പുളിയെന്ന് പറഞ്ഞാ നല്ല പുളി. എന്റെ പുളി അറിഞ്ഞ് മേടിക്കും. ഇവിടെ തോനെയൊന്നും കൊടുക്കാനില്ല, അതൊരു ശകലം മതി. നല്ല പുളിയാന്നും അറിയാം. ഇവിടെ അതിന് നമ്മുടെ പേപ്പറുകാരൻ ചെറുക്കൻ തന്നെ പിന്നെ 2-3-4 കിലോ പുളി ഒരു വർഷത്തിലേക്ക് മേടിക്കും. അങ്ങനെ 3-4 പേർക്ക് കൊടുക്കാം. പിന്നെ എൻ്റെ മോന് കൊണ്ടുപോകണം, മോക്ക് വേണം, പിന്നെ എൻ്റെ ചേച്ചിക്കും അവർക്കൊക്കെ അവിടെ പിഴുപുളിയുണ്ട്, അവരിങ്ങോട്ട് അതും തരും, ഞാൻ ഇവിടുന്ന് എല്ലാവർക്കും ഇതും കൊടുക്കും. അങ്ങനെയൊക്കെ കുറച്ച് പുളി ഈ വർഷം പുളി ഇല്ലെന്ന് പറഞ്ഞതാ. എങ്കിൽ തന്നെ എനിക്ക് കണ്ണ് ഒന്നും കാണത്തില്ല അവിടെ ചെന്ന് നോക്കാം. അന്നേരം മോൻ വന്നപ്പോ, അനിയത്തിയുടെ മോൻ വന്നെന്ന് പറഞ്ഞ അമ്മാമ്മ കുറച്ചുണ്ട്, അത് പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ നിൽക്കുവ, പൊഴിഞ്ഞു വീഴുമ്പോ ഞാൻ പറഞ്ഞടാ എനിക്ക് ഇറങ്ങിപ്പോകാനും വയ്യ, പന്നിയുടെ ശല്യം അതിനെക്കാട്ടി.
ഇവിടെ.
പന്നി ആണെങ്കിൽ ചേനയെല്ലാം കുത്തി അങ്ങ് എടുത്തോണ്ട് വെച്ചങ്ങ് തിന്ന് മാറ്റുക. പിന്നെ താഴോട്ട് ഇറങ്ങിപ്പോകാനും പേടിയാ. അങ്ങനെ പിന്നെ ഞാൻ ദൈവത്തെ വിളിച്ചൊക്കെ പോയി കിട്ടിയ പുളിയായി ഉണക്കി വെച്ച് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അതും തട്ടിയിട്ടുകൊണ്ട് പോയി ഒരു ശകലം പോലും വെച്ചേക്കാം. എല്ലാം കൊണ്ട് ആ കള്ളനെന്ന് പറഞ്ഞ ദൂരെന്ന് വന്ന പിന്നെ പണവും സ്വർണമൊക്കെ ബൈക്ക് ഇവിടെ ഇരുന്നു, ബൈക്കിന്റെ താക്കോല് ആ ബാഗിനകത്ത്, അതൊക്കെ അഴിച്ചിട്ടെങ്കിലും അതൊന്നും എടുത്തില്ല, അതൊന്നും നോക്കിയില്ല.
പക്ഷേ അത് നല്ലൊരു കള്ളനാ, അവശതയുള്ള അല്ലേ, പട്ടിണിക്കാരനാണെന്ന് തോന്നുന്നു.
ഇത് പിന്നെ വന്നത് പിന്നെ ഇങ്ങനെ വാറ്റാനും കുടിക്കാനും ഒക്കെ ഉള്ളവരാ. വാറ്റ് കേന്ദ്രങ്ങളും കാണും ഇവിടൊക്കെ, മനസ്സിലായോ?
കാണും കാണും കാണും.
ഓണമൊക്കെ അല്ലേ വരുന്നേ, അന്നേരം കോഴിയെ വറുത്ത് തിന്നാ
അതെ അതെ അതെ. പിന്നെ
ചെലവില്ലല്ലോ.
പോലീസ് വന്നിട്ട്
പോലീസ് വന്നെല്ലാം കണ്ടുവച്ചൊക്കെ പോയി.
കണ്ട് പോയി.
പിന്നെ രാവിലെ അവർ രണ്ടുപേര് വന്നു, SI ഒക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 10 മണിയോടുകൂടി ക്യാമറ പരിശോധിക്കുന്ന പോലീസുകാർ രണ്ടുപേര് വന്നെല്ലാം എഴുതിക്കൊണ്ടൊക്കെ പോയി.
വന്നു വന്നു
പിന്നെ കൂടുതൽ സ്വർണവും പണവും ഒന്നും നഷ്ടപ്പെട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാ. എന്നാലും അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ ശ്രദ്ധിക്കാം, ഞങ്ങള് കഴിയുന്നതും ഇതിലെ കൂടെ രാത്രി 1-2 വട്ടം ഉച്ചയ്ക്കൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞൊക്കെ പോയിരിക്കുക.
രാത്രിയിലെ പോയിരിക്കും.
പിന്നെ എന്തുവാ
ഇത് ബണ്ടാറ് ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിന് കിഴക്ക് വശമാണ് അല്ലേ?
കിഴക്ക് വശ വീട്ടുപേര് വാളാവിൽ വടക്കത്.
വാളാവിൽ. അമ്മയുടെ പേര്?
എൻ്റെ പേര് കൃഷ്ണകുമാരി, ഭർത്താവിൻ്റെ പേര് രവീന്ദ്രൻ.
അതെ.
പിന്നെ അത്രയൊക്കെ. പിന്നെ പെരയ്ക്കകത്തൂടങ്ങും വടക്കേ കതവ് തുറന്ന അടുക്കളയുടെ 2 കതവിനും ഒരു കുഴപ്പവുമില്ല.
കുഴപ്പമില്ല.
ബാക്കി അകത്തൊക്കെയുള്ള കതവുകൾക്കാണ് ഈ കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
ഇതിലൊന്നുമില്ല. ഇതിലിരുന്ന ഈ പ്രമാണവും ഈ താക്കോലുകൾ, ഇത് മോൻ പുതിയ വീട് വെച്ചതിന്റെ താക്കോലുകളാ.
പ്രമാണം. ഓ. ഇതാണ്.
അങ്ങനെ ഇത് മൊത്തം എല്ലാം വലിച്ചു വാരിയിട്ട് ഇതിന്റെ മുകളിൽ ഇരുന്നതൊക്കെ ഇങ്ങനെ.
അടുക്കള എവിടെ അമ്മേ?
പിന്നെ അതിലേ കൂടെ ഇറങ്ങിപ്പോയതാ. അവിടെ ഒന്നും അവിടെ ഇല്ല സാധനം കണ്ട. ഇത് മൊത്തം ഈ അലമാര മൊത്തം വലിച്ചേണ്ട തുണികളൊക്കെ പൊക്കി.
മൊത്തം
ആ, ഇതിന്റെ താക്കോല് ഞാൻ പൂട്ടി ഇല്ല, ഫോട്ടോയുടെ കീഴിൽ വെച്ചിരുന്നു.
ഓ.
ആ.
ഇതൊക്കെ ബാഗ് ഇളക്കി നോക്കി.
ആ, ഈ പെട്ടി ഇനി തള്ളിയിട്ട് ദാണ്ടേ അവിടെ കിടന്ന് ആധാറും സകല സാമഗ്രികളും പിന്നെ അച്ഛന്റെ പിന്നെ പാസ്ബുക്കും അത് പിന്നെ കിട്ടി നോക്കിയെടുത്തു.
കിട്ടില്ല.
പിന്നെ ആ അച്ഛയുടെ അവിടെ സൈഡിൽ കിടന്നതല്ല, അതെല്ലാം വലിച്ചു വാരിയൊക്കെ നോക്കി. ഇതിനകത്താ പിന്നെ വണ്ടിയുടെ താക്കോലിരുന്നേ. ഇത് വലിച്ചു വാരിയിട്ട് താക്കോല് ഇതിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഒരു മൊത്തം തുറന്ന് പിന്നെ
പരമാവധി അവര് നോക്കി.
എല്ലാം അരിച്ചു നോക്കി.
നോക്കി.
ഒന്നും ആ ഇങ്ങനെ കിടക്കുക ഞാൻ വരുമ്പോ.
ഇങ്ങനെ കിടക്കുക, തുറന്ന് കിടക്കുക.
ആ, ഇങ്ങനെ വരെ കിടക്കുക ഞാൻ കേറി. അതിനി ഓരോന്നും നോക്കണല്ലോ, അത് ഒന്ന് അടുക്കി വെക്കണം. ഞാൻ ഓരോരുത്തരും വരുന്നോണ്ടേ ഞാൻ ഒന്നും പെറുക്കി വെക്കുന്നില്ല. ഒന്ന് കുറ്റിയിട്ട് അകത്ത് മൂട്ടിയതുവാ. ഇത് കംപ്ലീറ്റ് തുറന്നാണ് പോയത്.
പോയത്.
പിന്നെ ഈ അലമാരിക്കകത്ത് ഇരുന്നതാ. പിന്നെ അച്ചപ്പം ഈ ടിന്ന്, ഈ ഇരുന്ന മുളക് പൊടി ടിന്ന് ഇത് താഴെ ഇരുന്ന അത് ഇതിന്ന് ഇത് പൊടിപ്പിച്ചിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. ഞാനതിൽ നിന്ന് ശകലം എടുത്തുള്ളൂ. ആണ്ടെ ഇത് മൊത്തം ഒരു അരമുക്കാ കിലോയ്ക്ക്
അത് കൊണ്ടുപോയി, വേറെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി.
അതല്ലേ പറഞ്ഞ വെളിച്ചെണ്ണയും പോയെന്ന്, ഒരു കുപ്പി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ കുറച്ച് മുളക് പൊടി വെച്ചിരുന്നു അത്യാവശ്യത്തിന്.
അവന്മാർക്കുള്ള ആവശ്യത്തിന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ, പിന്നെ അച്ചപ്പൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഇത് കെട്ട് അടിച്ചില്ല, കുത്തി കീറി അടിച്ചേക്കുക.
ആ, ശരി.
അത് പിന്നെ മൊത്തം ഇതൊരു കവർ നിറച്ചുണ്ടായിരുന്നു. ഇത് പിന്നെ ഇത്രയും ബാലൻസ്.
ബാലൻസ്.
അങ്ങനെ ഓരോന്നും ഒക്കെ കൊണ്ടുപോയി. പിന്നെ ഇനി എന്തൊക്കെ കൊണ്ടുപോയെന്നൊക്കെ പിന്നെ വന്ന വെപ്രാളം എനിക്ക് ഇപ്പോഴും പിന്നെ അത് നോക്കാനുള്ള ഒരു ശക്തി വരുന്നില്ല. ഇങ്ങനെ പിന്നെ അന്നേരം മുതല് സാർമാര് വരുന്നു, പോലീസുകാരെ.
ആ, ആ.
പിന്നെ ചാനലുകാർ ഇപ്പൊ രണ്ടാമത്തെ ആളാ.